ഹായ് ഫ്രണ്ട്സ്, Mountain Story യിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ പൊതുവെ എല്ലാ പേർക്കും ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖത്തിനെ കുറിച്ചിട്ടാണ്. അത് നമ്മുടെ ജീവിത ശൈലിയിൽ വന്ന വ്യത്യാസം കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ അസുഖങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് തലവേദന, അതേപോലെ തന്നെ നമുക്ക് നടുവേദന. സ്ത്രീകൾക്കാണ് സാധാരണയായിട്ട് നടുവേദന കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതേപോലെ തന്നെ സ്ഥിരം ബൈക്ക് ഓടിച്ചു പോകുന്ന പുരുഷന്മാർക്ക്, ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന പുരുഷന്മാരിലും ഈ അസുഖം കണ്ടുവരാറുണ്ട്. കാരണം നടുവിന് ഉണ്ടാകുന്ന അതികഠിനമായ വേദന, രാത്രികളിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്തത്ര, അല്ലെങ്കിൽ നേരെ ഒന്ന് മലർന്ന് കിടക്കാൻ പറ്റാത്ത അത്രയ്ക്കും വേദനയുണ്ടാകുന്ന നടുവിൻ്റെ ആ ഒരവസ്ഥ. സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ രാവിലെ ഒന്ന് ചൂലെടുത്ത് മുറ്റമടിക്കാനൊന്നും പറ്റത്തില്ല. മുറ്റം അടിക്കാനായിട്ട് ഇങ്ങനെ കുനിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നടു നിവരാനായിട്ട് ഒരിച്ചിരി പ്രയാസപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ രണ്ട് രോഗങ്ങൾ, കാരണം നടുവേദനയും തലവേദനയും, ഇത് നമ്മുടെ ഏകദേശം നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ പേരെയും തന്നെ ഇത് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. തലവേദന എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സാധാരണയായിട്ട് പെട്ടെന്ന് മിന്നൽ പോലെ വന്നു പോകുന്ന തലവേദനയുണ്ട്. തലയുടെ ഒരു ഭാഗം മാത്രമായിട്ട് വേദന വരുന്ന ഒരവസ്ഥയുണ്ട്. ഇതിനകത്ത് തന്നെ, തലയ്ക്കകത്ത് തന്നെ നമുക്ക് എന്തോ ഒരു വലിയ വിങ്ങലായിട്ട് വന്നിട്ട് തലവേദന വരുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ മൈഗ്രെയിൻ, നമുക്ക് രാവിലെ അതേപോലെ തന്നെ അസ്തമയത്തിനൊക്കെ ഉണ്ടാകുന്ന അതികഠിനമായിട്ടുള്ള മൈഗ്രെയിൻ, കൊടിഞ്ഞി എന്നാണ് നമ്മൾ പറയുന്ന ആ ഒരു തലവേദനയുണ്ട്. ഇപ്പോൾ ഈ തലവേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധനയിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇപ്പോഴും സാങ്കേതിക വിദ്യകളെല്ലാം വിപുലമായ ഈ ഒരു സമയത്തിന് നമുക്കത് കണ്ടുപിടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ സാധാരണയായിട്ട് വരുന്നത് നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ ഉണ്ടാകുന്ന ചില ചെറിയ തട്ടുമുട്ടുകൾ, നമ്മുടെ എവിടെയെങ്കിലും തലയിടിക്കുക, അല്ലെങ്കിൽ തലയ്ക്ക് ഏറ്റ ചെറിയ ചെറിയ ക്ഷതങ്ങളിലൂടെ നമ്മുടെ ചെറിയ ഞരമ്പുകൾ, തലച്ചോറിലേക്ക് ബ്ലഡ് കൊണ്ടുപോകുന്ന ചെറിയ ചെറിയ ഞരമ്പുകളിൽ രക്തം കട്ട പിടിക്കുകയും അത് ഈ രക്തയോട്ടത്തിനെ തടസ്സപ്പെടുത്തുകയും നമുക്ക് തലവേദനയായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതുള്ള ഈ ഫൈബ്രോയിഡ് നമുക്ക് തലച്ചോറിനകത്തൊക്കെ വരുന്നതിലൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് ഇങ്ങനെയുള്ള ഇതിൽ പറ്റില്ല മാറ്റാൻ. പക്ഷേ ചെറിയ ചെറിയ മരുന്ന് കൊണ്ട് നമുക്കിങ്ങനെയുള്ള ചെറിയ ബ്ലഡ് ക്ലോട്ടായി പോകുന്നതിൻ്റെ ആ ഒരു തലവേദനയായിരുന്നാലും മൈഗ്രെയിൻ കൊടിഞ്ഞിയായിരുന്നാലും അല്ലാതെ നമുക്ക് ടെൻഷനൊക്കെ കൊണ്ടുവരുന്ന തലവേദനയായിരുന്നാലും മാറ്റാൻ പറ്റും. അത് നമുക്ക് ചില ആയുർവേദ മരുന്നുകൾ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിലും നമ്മുടെ ഭക്ഷണക്രമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നമുക്ക് ഈ അസുഖത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ അമിതമായിട്ടുള്ള മധുരം ഉപയോഗിക്കുന്നത് കുറച്ചാൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ശീതളപാനീയങ്ങൾ, കൊക്കോ കോള പോലെയുള്ള ശീതളപാനീയങ്ങൾ കഴിക്കുന്നത് നിർത്തിയാൽ തന്നെ നമുക്ക് തലവേദന ഒരു പരിധിവരെ നിയന്ത്രിക്കാം. തലവേദന വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സഡനായിട്ട് നമുക്ക് തലവേദനയ്ക്കൊരു ആശ്വാസം കിട്ടാനായിട്ടൊരു വഴിയുണ്ട്. ശുദ്ധജലം നമുക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് പച്ചവെള്ളം നല്ലതായിട്ടുള്ളത് നമ്മൾ തിളപ്പിച്ച് ആറിയ ആ വെള്ളം നമ്മളൊന്ന് കുടിക്കുകയാണെങ്കിൽ തലവേദന അപ്പോഴ് തന്നെ നിൽക്കും. അത് നമ്മുടെ ഒരു ഒറ്റമൂലി പോലെയുള്ള ഒരു പ്രയോഗമാണ്. അത് ശുദ്ധജലത്തിന് അല്ലെങ്കിൽ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ഈ തലവേദനയെ നിയന്ത്രിക്കാൻ പറ്റും. അതേപോലെ നമുക്ക് വീടുകളിലെല്ലാം വന്ന് മണ്ണാൻ കൂട് കൂട്ടാറില്ലേ, നമ്മളതിനെ മണ്ണാനെന്ന് പറയും, വേട്ടാവളിയനെന്നൊക്കെ പറയുന്ന ആ ഒരു മൺകൂട്. ആ മൺകൂടെടുത്ത് നമ്മൾ പനിനീരിൽ ചാലിച്ച് നമ്മുടെ തലയുടെ ഈ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ തലവേദന മാറും. അതേപോലെ നമുക്ക് കീഴാർ നെല്ലി കിട്ടുകയാണെങ്കിൽ സൂര്യോദയത്തിന് മുന്നേ കീഴാർ നെല്ലിയുടെ ചാറ് നമ്മളെടുത്ത് സമം കൈതോന്നി ചാറും കൂടെ ചേർത്ത് നമ്മുടെ നെറുകയിൽ നമ്മൾ തളമായിട്ട് വെച്ച് കഴിഞ്ഞാൽ മൈഗ്രെയിൻ തലവേദന പോലും നമുക്ക് പിടിച്ച് നിർത്താനായിട്ട് പറ്റും. അത് നമ്മൾ ചെയ്യുന്ന സമയത്തിന് നമ്മൾ എന്തായാലും മാംസാഹാരങ്ങളെല്ലാം ഉപയോഗിക്കാതിരിക്കണം. കാരണം അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിങ്ങനെയുള്ള പച്ചില മരുന്നുകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഇതിൻ്റെ ആ പ്രവർത്തനം കുറച്ച് മന്ദഗതിയിലായിരിക്കും. നമ്മുടെ ബോഡി വയറിനകം ശുദ്ധമായിരുന്നാൽ തന്നെ നമുക്ക് ഒരുവിധപ്പെട്ട അസുഖങ്ങളൊന്നും വരില്ല. കാരണം എല്ലാ അസുഖത്തിൻ്റെയും മെയിൻ കാരണം നമ്മുടെ വയറാണ്. നമ്മളീ കഴിക്കുന്ന ആഹാരം സമയത്തിന് ദഹിച്ച് പുറത്ത് പോകാതെ വരുന്നതിൻ്റെ കാരണത്താലാണ് നമുക്ക് ഇത്രയും അസുഖങ്ങളെല്ലാം ഉണ്ടാകുന്നത്. എല്ലാ അസുഖത്തിൻ്റെയും മൂലകാരണം നമ്മൾ തേടിപ്പോയി കഴിഞ്ഞാൽ അതെല്ലാം നമ്മുടെ വയറിനകത്ത് തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ദിവസം ശീലിച്ചു പോകുന്ന ആ ഒരു രീതി, അതിലൊക്കെ കുറേ മാറ്റം വരുത്തിയാൽ തന്നെ നമുക്കുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് മാറ്റമുണ്ടാകും. അപ്പോൾ ഇത് നമുക്ക് ഒരു ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഈ മത്സ്യ മാംസാദികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പച്ചക്കറികൾ കഴിച്ച് ധാരാളമായിട്ട് കരിക്കും വെള്ളം, നാരങ്ങ വെള്ളം, അങ്ങനെയുള്ള നമ്മുടെ പ്രകൃതിദത്ത പാനീയങ്ങൾ കുടിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുവിധ എല്ലാ അസുഖങ്ങളെയും നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമതുള്ളത് നമ്മുടെ നടുവേദനയാണ്. നടുവേദന വരുന്നത് നമുക്ക് പ്രായം കൂടുന്തോറും, എന്ന് വെച്ചാൽ ഒരു 10, 30, 35 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കാൽസ്യത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഈ എല്ലുകൾക്ക് ഇടയിലൊരു ജോയിൻറ്റ്, ആ ജോയിൻറ്റിലൊരു ഫ്ലൂയിഡുണ്ട്, അതിൻ്റെ കുറവ് ഉണ്ടാവുകയും നമ്മുടെ എല്ലുകൾ തമ്മിൽ ചേർന്നിട്ട് ഇത് തമ്മിൽ ഉരസുകയും ചെയ്യും. അപ്പോൾ ഈ ഉരസൽ മൂലം നമുക്കവിടെ നീര് വന്ന് നീര് തളം കെട്ടി വേദനയും നീരും എല്ലാം ഉണ്ടായിട്ട് നമുക്ക് കൈ അനക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഈ നടു ഒന്നും ഇതാക്കാനോ നിവർന്ന് നിൽക്കാനോ എന്ന് വെച്ചാൽ ജോയിൻറ്റുകളിലെല്ലാം ഈ പ്രശ്നം ഉണ്ടാവും. നടുവിന് മാത്രമല്ല, നമ്മുടെ ഈ കൈയുടെ ഭുജത്തിൽ ഈ ജോയിൻറ്റുകളിൽ, വിരലിൻ്റെ ജോയിൻറ്റുകളിലൊക്കെ ഇതിങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോഴതെല്ലാം നമ്മൾ ഈ ചികിത്സിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് മരുന്നുകളൊന്നും വേണ്ട. മരുന്നില്ലാതെ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുനിന്ന് കിട്ടുന്ന മരുന്നുകൾ വെച്ച് നമുക്ക് ചികിത്സിച്ച് ഇത്തരം അസുഖങ്ങളെ മാറ്റാൻ പറ്റും. നിങ്ങളുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഉതി എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്. ഞാൻ വേറെ ഷോർട്ട് വീഡിയോയിലൊക്കെ അത് ചെയ്തിട്ടുണ്ട്, ആ മരത്തിനെയൊക്കെ കാണിച്ചിട്ടുണ്ട്.
നമുക്ക് അതിൻ്റെ പട്ട എടുത്തിട്ട് ആ പട്ട നമ്മൾ ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് രാവിലെയും വൈകുന്നേരവും വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജോയിൻറ്റുകൾക്കിടയിലുള്ള ഫ്ലൂയിഡ് വരാനും നമ്മുടെ അസ്ഥി തേയ്മാനം മാറി നമ്മുടെ നട്ടെല്ല് വേദന, നമ്മുടെ ഈ സന്ധി വേദനകളെല്ലാം മാറാനുമായിട്ട് ഏറ്റവും ഉത്തമമാണ്. പിന്നെ നീരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിത് തന്നെ ഈ ഉതിയുടെ ആ പട്ട തന്നെ നമുക്കൊന്ന് അരച്ച് അതിലൊരു പശയൊക്കെ ഉണ്ട്, അതെടുത്ത് അരച്ച് നമുക്ക് അത് ലേപനം ചെയ്ത് കഴിഞ്ഞാലും ഈ നീരെല്ലാം മാറിപ്പോകും. അപ്പോൾ അത് ഒരു പ്രയോഗമാണ്. രണ്ടാമത് നമുക്ക് ഇതിന് കിഴിയിടുന്ന ഒരു ഇതുണ്ട്. കിഴിയിട്ട് നമ്മൾ ചെറിയൊരു മർമ്മപ്രയോഗമൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഈ കശേരുക്കളുടെ സ്ഥാനം ക്രമപ്പെടുത്തി നമ്മൾ ഈ കിഴി ചികിത്സയിലൂടെ നടുവേദന മാറ്റാൻ പറ്റും. ഇപ്പോഴേ വലിയ പൈസ ചിലവുള്ള കാര്യങ്ങളൊന്നും അല്ല അതൊന്നും. ഇപ്പോൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ അസുഖങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇതൊന്നും നമ്മൾ ചികിത്സിക്കാതെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ ഇതെല്ലാം ജോയിൻറ്റുകളെല്ലാം കൂടെ ഒരഞ്ഞ് നമ്മുടെ ഈ അസ്ഥികൾ തമ്മിൽ ഒരഞ്ഞ് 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 നമുക്ക് അസഹനീയമായ വേദനയും നമുക്ക് സഹിക്കാൻ പറ്റാത്തത്ര രീതിയിലുള്ള വേദന പോട്ട്, അത് നമുക്ക് കുറച്ചെങ്കിലും സഹിക്കാൻ നോക്കിയാം. പക്ഷേ സാമ്പത്തികമായിട്ട് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് ഇതിൻ്റെയൊക്കെ ചികിത്സയുടെ ലെവൽ അങ്ങ് മാറിപ്പോവും. ആ ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു നമ്മളിപ്പോൾ അലോപ്പതിയെ ആശ്രയിച്ചിട്ടൊക്കെ നമുക്ക് പോവേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ബജറ്റിനകത്ത് ഒതുങ്ങാത്ത രീതിയിൽ ഈ അസുഖങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ തുടക്കത്തിലേ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അത് നിയന്ത്രിച്ച് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ശരീരത്തിലേക്ക് രോഗങ്ങൾ വലുതായിട്ട് കയറി വരില്ല. പിന്നെ എന്തായാലും എങ്ങനെ ജീവിച്ചിരുന്നാലും ഒരിക്കൽ ഒരു മരണമുണ്ടാകും. അതിനെന്തെങ്കിലും ഒരു അസുഖം വന്ന് തന്നെ അല്ലെങ്കിൽ എങ്ങനെയിരുന്നാലും അത് മരിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അസുഖം വരില്ല എന്നൊന്നും പറയില്ല. പക്ഷെ ഒരു പരിധി വരെ നമുക്ക് വരുന്ന അസുഖങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും, അല്ലെങ്കിൽ വരാതെ നോക്കാൻ പറ്റും. നമ്മുടെ ആഹാരക്രമത്തിൽ നമ്മൾ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കിട്ടുന്ന സീസൺ ഫ്രൂട്ട്സുകൾ എന്ന് വെച്ചാൽ നെല്ലിക്ക, മാങ്ങ, വാഴപ്പഴം, അങ്ങനെയൊക്കെയുള്ള ചാമ്പങ്ങ അങ്ങനെ കിട്ടില്ലേ നമ്മുടെ പരിസരത്തൊക്കെ കിട്ടുന്നത് തന്നെ, അതൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കണം. നെല്ലിക്ക ഒരളവിൽ കൂടുതൽ ഉപയോഗിക്കരുത്, അത് നമുക്ക് ദോഷം ചെയ്യും. എല്ലാം അതിൻ്റെ ലിമിറ്റ് വെച്ച് തന്നെ നമ്മൾ ഉപയോഗിച്ചാൽ മതി. അതുപോയിട്ട് തന്നെ നമുക്ക് പണ്ട് കാലത്ത് എല്ലാവരും ഒരുപാട് മുരിങ്ങയില, വാഴപ്പിണ്ടി അതെല്ലാം കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ എത്ര പേര് കഴിക്കുമെന്നൊന്നും അറിയില്ല. ഈ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുരിങ്ങയില തോരനോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് കഴിക്കുകയോ, വാഴപ്പിണ്ടി തോരനോ അല്ലെങ്കിൽ വാഴപ്പിണ്ടിയുടെ ചാറ് പിഴിഞ്ഞ് നമ്മൾ കുടിക്കുകയോ, അല്ലെങ്കിൽ നമ്മൾ പാവയ്ക്ക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കറി വെക്കുകയോ, അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഒരുവിധം ഉള്ള എല്ലാ അസുഖങ്ങളെയും നമുക്ക് പടിക്ക് പുറത്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഈ തലവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷനൊന്നും ആവണ്ട. തലവേദനയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. നമ്മുടെ നടുവേദനയായിരുന്നാലും നമുക്ക് മാറ്റാൻ പറ്റും. നമ്മുടെ വൈദ്യശാലയിൽ അതിനുള്ള ചികിത്സകളെല്ലാം ഉണ്ട്. വലിയ ചിലവൊന്നും ഇല്ലാത്തതാണ് ഇതൊക്കെ. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് കിട്ടുന്ന ഔഷധങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങളുടെ വൈദ്യശാലയിൽ ഇതിൻ്റെ ചികിത്സകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ബന്ധപ്പെട്ടാൽ മതി. അപ്പോഴും നമ്മുടെ വൈദ്യശാലയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ തരാം, നേരിട്ട് വന്നാൽ മതി. അല്ലാതെ ചില ആൾക്കാർ വിളിച്ചിട്ട് പറയും എനിക്ക് ഇന്ന ഇന്ന അസുഖമുണ്ട്. ഒരിക്കലും അങ്ങനെ ചികിത്സിക്കാൻ പറ്റില്ല. ഒരു രോഗിയെ നമുക്ക് കണ്ടെങ്കിൽ മാത്രമേ അവർക്കുള്ള അസുഖം എന്താണെന്ന് നോക്കിയിട്ട്, നമ്മൾ നാഡി പിടിച്ചാണ് അസുഖം നോക്കുന്നത്, നാഡി പരിശോധനയാണ് ചെയ്യുന്നത്, പാരമ്പര്യമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പരിശോധിച്ചിട്ട് അസുഖമുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് തരും. ഇല്ലാതെ വെറുതെ ചില ആൾക്കാർക്ക് അങ്ങനെ മനസ്സുകൊണ്ട് അവർ രോഗിയാണെന്നുള്ളൊരു തോന്നലുണ്ട്. അങ്ങനെയൊക്കെയുള്ളവരെ ചികിത്സിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോഴെന്തായാലും എല്ലാവർക്കും നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന മരുന്നുകളാണ് ഇതിലുള്ളതെങ്കിൽ നിങ്ങൾ പരീക്ഷിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം അറിയാം എന്നുണ്ടെങ്കിൽ, സ്വയം മരുന്ന് നിശ്ചയമുണ്ടെങ്കിൽ മാത്രം. കാരണം ഒരേ ഇല അല്ലെങ്കിൽ ഒരേ വൃക്ഷം പല വൃക്ഷങ്ങളുണ്ട് ഒരേപോലെ ഇരിക്കുന്ന. അപ്പോൾ കറക്റ്റ് മരുന്നാണെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പ്രയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ഒരാളുടെ സഹായം തേടണം. അപ്പോഴൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ. Okay, bye bye, thank you.